പൊതുജനത്തോട് പറയുന്ന ഓരോ കാര്യത്തിനും വളരെ ഉത്തരവാദിത്വമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് പരസ്യം പറഞ്ഞാലും അല്ലാത്ത മറ്റൊരു പൊതുവിഷയം പറഞ്ഞാലും. അതുകൊണ്ട്
മലയാളികൾക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട എഴുത്തുകാരനും സംഗീതജ്ഞനുമാണ് വേടൻ. പ്രായഭേദമന്യേ മലയാളികളെ കീഴടക്കാനുള്ള ഒരു കഴിവും വേടനുണ്ട്. വേടനെ ഇന്ന് മലയാളികളെല്ലാവരും ഏറ്റെടുത്തു കഴിഞ്ഞു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വേടന്റെ ചില അഭിമുഖങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വിമർശനത്തിന് കാരണമായിട്ടുണ്ട്. പ്രത്യേകിച്ചും റിപ്പോർട്ടർ ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ ദളിതരുടെ ജീനിൽ പഠിക്കാനുള്ള DNA ഇല്ല എന്നാണ് വേടൻ പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് പഠിക്കാൻ പറ്റാത്തത് എന്നും കൂടെ അദ്ദേഹം കൂട്ടിച്ചേർത്തു. പക്ഷേ ഇതിനെയൊക്കെ വിമർശിച്ചുകൊണ്ടാണ് ഇപ്പോൾ നിരവധി പേരെത്തുന്നത്. കമന്റ് ബോക്സിലൂടെയും അല്ലാതെയും ഒരുപാട് എത്തുന്നുണ്ട്. അക്കൂട്ടത്തിൽ അഖിൽ മാരാർ അടക്കം രംഗത്ത് വരികയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുകയാണ്. ദളിതരുടെ ജീനിൽ പഠിക്കാനുള്ള DNA ഇല്ല എന്ന് വേടൻ പറഞ്ഞപ്പോൾ ഇളിച്ചുകൊണ്ട് കേട്ടിരുന്ന പ്രൊഫസർ പുരോഗമനകുമാർ ഒരക്ഷരം പോലും പറയാതെ ഇളിച്ചുകൊണ്ടിരുന്നു. കേരളത്തിൽ നിന്നും സിവിൽ സർവീസ് നേടിയെടുത്ത കുട്ടികളുടെ ജീൻ അല്ലെങ്കിൽ രാജ്യത്തലവനായ മഹാന്മാരുടെയൊക്കെ DNA ദളിതരുടെ അല്ല എന്നാണ് വേടൻ പറയുന്നത്. നന്നായി പഠിക്കാനും പഠിപ്പിക്കാനും കഴിയുന്ന ഏതൊരാൾക്കും ബ്രാഹ്മണ ഗുണമാണ്. പോരാട്ട വീര്യവും ധീരതയും നാടിനെ നയിക്കാനുള്ള ശേഷിയും ഒരുവനെ ക്ഷത്രിയനാക്കുന്നു. എന്നാൽ താഴ്ന്ന ജാതിയിൽ പിറന്നവന് ബുദ്ധിയില്ല പഠിക്കാൻ എന്ന രീതിയിൽ എന്നാണ് വേടൻ സംസാരിച്ചത്. ഇത് പലരെയും വിമർശിച്ചുകൊണ്ടായിരുന്നു എന്നും പറഞ്ഞു. ഇന്ന് എത്രയോ പേർ ദളിത് കുടുംബത്തിൽ നിന്നും തന്നെ വലിയ വലിയ ഉയരങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. പണ്ടത്തെ സമൂഹത്തിൽ ഇതൊക്കെ തന്നെയും നിലനിന്നിരുന്നു. ദളിതരെ അടിച്ചമർത്തിയ ഒരു ചുറ്റുപാടുണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊക്കെ തന്നെയും മാഞ്ഞുപോയി എന്നും കൂടെ പറഞ്ഞേ മതിയാകൂ. അതിനനുസരിച്ച് തന്നെയാണ് ഇപ്പോൾ അഖിൽ മാരാരും പ്രതികരിച്ചത്. അഖിൽ മാരാറിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഏത് ജാതിയിൽ പിറന്നാലും ഏത് കുടുംബത്തിൽ പിറന്നാലും കഴിവുള്ളവൻ രക്ഷപ്പെടും എന്നാണ് അഖിൽ മാരാർ പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ യോജിച്ചുകൊണ്ട് നിരവധി ആരാധകരെത്തുന്നു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ബോക്സിലൂടെ കൂട്ടിച്ചേർക്കാൻ മറക്കരുത്.